വികലാംഗ പെൻഷൻ മുടങ്ങിയെന്ന് കാണിച്ച് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശിയായ ഭിന്നശേഷിക്കാരൻ ജീവനൊടുക്കിയത് മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇന്ന് വന്നൊരു വിഷയമായിരുന്നു. സംഭവത്തിൽ സ്വമേധയാ ഇപ്പോൾ ഹൈക്കോടതി കേസെടുത്തിരിക്കുകയാണ്. തുടർ നടപടികൾക്കായി ചീഫ് ജസ്റ്റിസിന്റെ അനുമതിയും തേടിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ, സാമൂഹ്യ നീതി വകുപ്പ്, കോഴിക്കോട് കളക്ടർ, ചക്കിട്ടപ്പാറ പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരാണ് കേസിലെ എതിർകക്ഷികൾ. കോഴിക്കോട് മുതുകാട് സ്വദേശിയായ വളയത്ത് ജോസഫ് എന്ന പാപ്പച്ചൻ എന്ന എഴുപത്തിയേഴുകാരനാണ് കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തത്. ഇന്നലെ ഉച്ചയോടെ അയൽവാസികളാണ് ജോസഫിനെ വീട്ടുവരാന്തയിൽ തൂങ്ങി മരിച്ച് നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. പതിനഞ്ച് ദിവസത്തിനകം പെൻഷൻ കിട്ടിയില്ലെങ്കിൽ ജീവൻ ഒടുക്കുമെന്ന് കാണിച്ച് ഇദ്ദേഹം പഞ്ചായത്ത് സെക്രട്ടറി അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ കത്ത് നൽകിയിരുന്നുവെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. അതിന് പിന്നാലെയാണ് ഇദ്ദേഹം നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഇനിയും നിരവധി പേർ ഇങ്ങനെ നിൽക്കുന്നുവെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആത്മഹത്യ ചെയ്യുകയല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ലാത്ത അവസ്ഥയിലേക്ക് കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നുവെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. വടി കുത്തിപ്പിടിച്ച് സർക്കാർ ഓഫീസ് കയറി ഇറങ്ങി മടുത്തുവെന്നും ജീവിക്കാൻ തനിക്ക് കടം വാങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും കത്തിൽ പറയുന്നുണ്ടായിരുന്നു. ജോസഫിന്റെ മൂന്ന് പെൺമക്കളിൽ ഒരാളായ ജിൻസിയും ഭിന്നശേഷിക്കാരിയും കിടപ്പ് രോഗിയുമാണ്. കുടുംബം നിത്യവൃത്തിക്ക് ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നുവെന്നാണ് ബന്ധുക്കളും സാക്ഷ്യപ്പെടുത്തുന്നത്. മറ്റ് നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇദ്ദേഹം ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്നും കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. തനിക്കും മകൾ ജിൻസിക്കും പെൻഷൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നവംബർ ഒൻപതിനായിരുന്നു പരാതി സമർപ്പിച്ചത്. ഇത്രയും കാലം പല രീതിയിലായി കുടുംബം ഓരോ ദിവസം തള്ളി നീക്കുകയായിരുന്നു. ഒരു നിവൃത്തിയുമില്ലാതെ വന്നതോടെയാണ് ആത്മഹത്യയിലേക്ക് എത്തിച്ചേർന്നതെന്നും കത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പെരുവണ്ണാമൂഴി പോലീസിന് ഈ കത്ത് കൈമാറിയിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് കളക്ടർക്ക് കത്ത് നൽകാനിരിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കിടപ്പ് രോഗിയായ നാൽപ്പത്തിയേഴുകാരിയായ മകൾക്കും ജോസഫിനും പെൻഷൻ തുക മാത്രമായിരുന്നു ഉപജീവനത്തിനുള്ള ആകെയുള്ള ആശ്രയം, ഒരു മാർഗം. ജോസഫിന്റെ ഭാര്യ ഒരു വർഷം മുൻപ് മരണപ്പെട്ടിരുന്നു. ആൻസിയെ കൂടാതെ റിൻസി എന്ന ഒരു മകൾ കൂടി ഇദ്ദേഹത്തിനുണ്ട്. സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് ഈ മേഖലയിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. മുഖ്യമന്ത്രിക്ക് അടക്കം വലിയ തോതിലുള്ള മറുപടി പറയേണ്ട ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം കഴിഞ്ഞ അഞ്ചു മാസമായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു, നൽകാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇത് കിട്ടാതെ ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തത് വളരെ ദയനീയമായ ഒരു കാഴ്ചയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇതിന് പിന്നാലെ പ്രതികരിച്ചിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാതെ വരുന്നത്. അത് മുടങ്ങിയത് മൂലം മരുന്ന് പോലും വാങ്ങാൻ കഴിയാതെ ജീവിക്കാനും നിത്യവൃത്തിക്ക് ഒരു നേരം പോലും തള്ളി നീക്കാൻ കഴിയാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ജനങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നത് ദുരന്തവും ദുരിതവും മാത്രമാണെന്നും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. അധികാരത്തിന്റെ ധാർഷ്ട്യവും കെടുകാര്യസ്ഥതയുമാണ് സർക്കാരിന്റെ മുഖമുദ്രയെന്നും അദ്ദേഹം ഇതോടൊപ്പം തന്നെ വിമർശിക്കുന്നുണ്ട്. എന്നാൽ മരണകാരണം സംബന്ധിച്ച ആരോപണത്തെ പൂർണ്ണമായും നിഷേധിക്കുകയാണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത്. ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ പറയുന്നത്. ദൈനംദിന ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പ്രസിഡന്റ് പറയുന്നു. ഇങ്ങനെയുള്ള ന്യായീകരണങ്ങളാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറെ ദയനീയമായ മറ്റൊരു വസ്തുതയും. News desk Malayali Vartha insight.